ജീവിതത്തിൽ പല ഘട്ടങ്ങൾ നേരിടേണ്ടി വന്ന നടിയാണ് shanthi krishna. രണ്ട് വിവാഹ ബന്ധങ്ങൾ shanthi krishnaയുടെ ജീവിതത്തിലുണ്ടായത്. നടൻ ശ്രീനാഥുമായിരുന്നു ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിവാഹം ചെയ്ത ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പിരിഞ്ഞു. സദാശിവ ബജോർ എന്നായിരുന്നു രണ്ടാം ഭർത്താവിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലായിരുന്നു വിവാഹം. രണ്ടായിരത്തി പതിനാറ് ഈ ബന്ധവും പിരിഞ്ഞു. രണ്ട് വിവാഹ ബന്ധങ്ങൾ പിരിയേണ്ടി വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ shanthi krishna. എൻ്റെ സഹോദരൻ്റെ ബന്ധുവിൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ എൻ്റെ മക്കളോട് പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങൾ നിങ്ങളുടെ അമ്മയിൽ നിന്ന് പഠിക്കണം. അവളുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചെന്ന് നിങ്ങൾക്കറിയില്ല. അവൾ അവളുടെ ചിരി കളഞ്ഞില്ല. നിങ്ങൾ അവളിൽ നിന്ന് പഠിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് തന്നെ ഏറെ സ്പർശിച്ചത് വിതുമ്പലോടെ shanthi krishna പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. വ്യക്തിത്വം വിട്ടുകൊടുക്കരുത്. ഇന്ന് ബോൾഡായ ആളുകൾ പറയുന്നത് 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 കേൾക്കൂ. പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിച്ചില്ലെന്ന് വിഷമം തോന്നും. ആദ്യ വിവാഹബന്ധം തകർന്നപ്പോൾ രണ്ടാം വിവാഹം തകരുന്നെന്ന് എൻ്റെ മനസ്സിൽ. ആദ്യ വിവാഹം പത്തൊമ്പതാം വയസ്സിലായിരുന്നു. തെറ്റായ തീരുമാനമായിരുന്നു. മനസ്സിൽ സങ്കല്പങ്ങളുണ്ടായിരുന്നു. വീട്ടുകാർ എതിർത്തു. ഞാൻ കേട്ടില്ല. അനുഭവിച്ച് പഠിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനെപ്പോഴും. ഇരുപതുകളിൽ വിവാഹ ജീവിതത്തിൽ പോയി. മുപ്പതുകളിൽ മറ്റൊരു വിവാഹം ചെയ്തു. അതും തെറ്റായ തീരുമാനമായിരുന്നു. പക്ഷെ രണ്ടും മക്കളെ ദൈവം തന്നു. ഒരു വിവാഹബന്ധം പന്ത്രണ്ട് വർഷവും ഒരു വിവാഹബന്ധം പതിനെട്ട് വർഷം നീണ്ടു നിന്നു. ഇരുപതും നാൽപ്പതുകളും അങ്ങനെ പോയെന്ന് പറയാം. പക്ഷേ അങ്ങനെയാണ് ജീവിതം. ജീവിതത്തിൽ ഉയർച്ചത്താഴ്ചകളിൽ നിന്ന് ഒരുപാട് കാര്യം പഠിക്കും.